ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Nilambur Road, Wandoor.
കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ മരം വൈദ്യുതി കമ്പികളിലേക്ക് ചാഞ്ഞതോടെ അപകട ഭീഷണിയിൽ. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ ചെറുകോട് തോട്ടുപുറത്താണ് സംഭവം. മരം വൈദ്യുതി കമ്പികളിൽ തട്ടി നിന്നതോടെ വൈദ്യുതി വിതരണം നിലച്ചിരിക്കുകയാണ്. ഇതോടെ പ്രദേശത്തെ 100-ലധികം കുടുംബങ്ങൾ ഇരുട്ടിലായി. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന സംസ്ഥാന പാതയിലെ ഹൈടെൻഷൻ ലൈനിലാണ് മരം ചാഞ്ഞിരിക്കുന്നത്. മരം ഉടൻ വെട്ടിമാറ്റി അപകട ഭീഷണി ഒഴിവാക്കുകയും വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കുകയും ചെയ്യണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മരം മുറിക്കുന്നതിനുള്ള പ്രത്യേക സമിതി ചേർന്ന് അടിയന്തരമായി മരം മുറിച്ചു മാറ്റാൻ പൊതുമരാമത്ത്, വനം വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ പറഞ്ഞു.
പോരൂർ പഞ്ചായത്തിലെ തോട്ടുപുറത്ത് HD ലൈനിലേക്ക് മരം ചാഞ്ഞു നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉടനെ തന്നെ ട്രീ കമ്മിറ്റി കൂടുകയും ആ കമ്മിറ്റി തീരുമാനപ്രകാരം വളരെ അടിയന്തരമായിട്ട് ആ മരം മുറിച്ച് മാറ്റേണ്ടതിന് നിർദ്ദേശം PWDക്കും ഫോറസ്റ്റിനും നൽകിയിട്ടുണ്ട് എന്നാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്. വളരെ അപകടാവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രയാസത്തിലാണ്. ഇന്നലെ രാത്രി 10 മണി മുതൽ പോയതാണ് വൈദ്യുതി. ഇതുവരെ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. വളരെ അടിയന്തരമായിട്ട് തന്നെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് KSEBനോടും കൂടി അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുലൈഖ, റോഡിലെ മരം മുറിക്കുന്നത് തീരുമാനമെടുക്കുന്ന ട്രീ കമ്മിറ്റി അംഗങ്ങൾ, KSEB ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.